Kozhikode നിന്ന് വരുന്ന വാർത്ത വീണ്ടും ഷോക്കേറ്റ് മരണമുണ്ടായി എന്നതാണ്. വടകര സ്വദേശി ഉഷ ആശാരിക്കണ്ടിയാണ് മരിച്ചത്. പൊട്ടി വീണ വൈദ്യുതി കമ്പിയിൽ തട്ടിയാണ് അപകടമുണ്ടായത്. സമീർ സി മുഹമ്മദ് വിശദാംശങ്ങളുമായി. സമീർ, എന്തായിരുന്നു സംഭവിച്ചത്? എപ്പോഴായിരുന്നു അപകടം?
അനുജ, ഇന്ന് രാവിലെ ആറ് മുപ്പതോടു കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. വീട്ടമ്മയ്ക്ക് ഷോക്കേറ്റ് മരണം സംഭവിക്കുകയായിരുന്നു. ഇവരുടെ വീട്ടുമുറ്റത്തേക്കാണ് വൈദ്യുതി ലൈൻ പൊട്ടി വീണത്. ഇന്നലെ ശക്തമായിട്ടുള്ള മഴയുണ്ടായിരുന്നു. പുലർച്ചെയും ശക്തമായ മഴയും കാറ്റും ഉണ്ടായിരുന്നു. ആ വേളയിലാണ് സമീപത്തെ ഒരു മരം കടപുഴകി വീഴുകയും അത് വൈദ്യുതി ലൈനിലേക്ക് പതിക്കുകയും ചെയ്തു. അങ്ങനെ ആ വൈദ്യുതി ലൈൻ പൊട്ടി വീഴുകയും ചെയ്തിരുന്നു. പക്ഷേ വീട്ടമ്മ അത് കണ്ടിരുന്നില്ല. വീട്ടമ്മ അവിടെ മുറ്റം അടിക്കാൻ ഇറങ്ങിയതായിരുന്നു. ആ വേളയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാവുകയും അവിടെ വെച്ച് തന്നെ അവർക്ക് മരണം സംഭവിക്കുകയും ചെയ്തത്. ആശാരിക്കണ്ടി വീട്ടിൽ ഉഷ എന്ന അൻപത്തി ഒന്നുകാരിയാണ് ദാരുണമായി സംഭവ ദാരുണമായ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. അവരുടെ മൃതദേഹം ഇപ്പോൾ വടകര ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ സമീപ നാളുകളിൽ തുടർച്ചയായ മൂന്നാമത്തെ ഷോക്കേറ്റുള്ള മരണമാണ് കോഴിക്കോട്ടേത്. കഴിഞ്ഞ ദിവസമാണ് പശുക്കടവിൽ പന്നിക്ക് കണിവെച്ചതുമായി ബന്ധപ്പെട്ട് ഒരാൾ ഈ ഷോക്കേറ്റ് വീട്ടമ്മ മരിച്ച സംഭവമുണ്ടായിരുന്നു. ആ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുന്നു. മൂന്ന് പേർ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. അതിനിടെ മറ്റൊരു സംഭവം കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, കൊയിലാണ്ടിയിൽ കഴിഞ്ഞ ദിവസവും ഇതേപോലെ തന്നെ വീടിന് മുകളിലൂടെ സർവീസ് ലൈൻ പോവുകയും അത് പൊട്ടി വീണുകൊണ്ട് മറ്റൊരു വീട്ടമ്മ മരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇപ്പോൾ തുടർച്ചയായ മൂന്നാമത്തെ അപകടമാണ് ഉണ്ടാവുന്നത്. വലിയൊരു ആപത്തിന്റെ വലിയൊരു ആശങ്കയുടെ നിഴലിലാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും ഇപ്പോൾ ഇവരുടെ മൃതദേഹം വടകര ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അനുജ.
വടകരയിലാണ് Kozhikode ഒരു ഷോക്കേറ്റ് മരണമുണ്ടായിരിക്കുന്നത്. ഉഷ എന്ന സ്ത്രീയാണ് മരണമടഞ്ഞത്. പൊട്ടി വീണ വൈദ്യുതി കമ്പിയിൽ തട്ടി അപകടമുണ്ടാവുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.